നമസ്കാരം. പരമപവിത്രമായ ഭാരതീയ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ കൊണ്ട് പവിത്രമായ ഒരു ഭൂപ്രദേശം. പരശുരാമ പ്രതിഷ്ഠിതമായ ഭാർഗവ ക്ഷേത്രമെന്നറിയപ്പെടുന്ന കേരളക്കരയിലെ ആധ്യാത്മിക തലസ്ഥാന നഗരം എന്ന് കേളികേട്ട പാലക്കാട്ട് ശേരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ കിഴക്കഞ്ചേരി എന്ന അതിനൂതനവും ചിരപുരാതനവും എന്നാൽ അത്രമേൽ പവിത്രവുമായ ഒരു പ്രദേശം. അവിടെ അഗ്രഹരന്മാർ വാഴുന്ന ഇടം. ആ അഗ്രഹാരത്തിൻ്റെ കാവൽനാഥനായി ദേശനാഥനായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ആത്മീയതയുടെ മംഗളസ്വരൂപമായി വർത്തിക്കുന്ന ശ്രീ മഹാഗണപതി ഇന്ദ്രദിക്കിനെ നോക്കി വാഴുന്ന ഈ പ്രദേശത്ത്, ഈ അഗ്രഹാരത്തിൽ കിഴക്കഞ്ചേരി വലിയ അഗ്രഹാരം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കേരളത്തിലെ പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ അഗ്രഹാരങ്ങളിൽ ചിരപുരാതനമായ ഒരു അഗ്രഹാരമാണ് കിഴക്കഞ്ചേരി അഗ്രഹാരം. ആ ഗ്രാമസമൂഹം കാത്തു സൂക്ഷിക്കുന്ന പരമപവിത്രമായൊരു ശ്രീകോവിലുണ്ട്. അത് ശ്രീ മഹാഗണപതി ക്ഷേത്രമാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് മുതൽ പന്ത്രണ്ട് ദിവസങ്ങൾ കൂടിയുള്ള അഹോരാത്രങ്ങളിൽ താന്ത്രികവും വൈദികവുമായ കർമ്മക്രിയകൾ കൊണ്ട് ഒരു ക്ഷേത്രം പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. ഒപ്പം തന്നെ നിത്യനൂതനവും ചിരപുരാതനവുമായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൻ്റെ രാജഗോപുരം, നൂതന രാജഗോപുരവും നാടിന് സമർപ്പിക്കുന്നു. ആ വേളയിലേക്ക്, കുംഭാഭിഷേക ചടങ്ങുകളിലേക്ക് എല്ലാ ആദരണീയ സന്മനസ്സുകൾക്കും സജ്ജന ഭക്തമാനസങ്ങൾക്കും സ്വാഗതം.